ഹായ് ഫ്രണ്ട്സ്, നല്ലൊരു ഫില്ലിങ്ങോട് കൂടി അരിപ്പൊടി കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത നല്ലൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം ഇന്ന്. ഇതിനു വേണ്ടി അരക്കപ്പ് ഇളം ചൂട് പാൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇടാം. പാലെടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഏതെങ്കിലും കുക്കിംഗ് ഓയിലും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തെടുക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന നൈസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പത്തിനും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങുന്ന അരിപ്പൊടിയില്ലേ, ആ അരിപ്പൊടിയാണിത്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എക്സ്ട്രാ പാലും കൂടി ചേർത്തിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. പാലിന് ഇളം ചൂടുണ്ടായിരിക്കണം. പാല് ഒന്നിച്ചൊഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ കോരി ഒഴിക്കാൻ പാകത്തിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഇനി ഇത് വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനിയൊരു ഫില്ലിംഗ് ഉണ്ടാക്കാം. ഇതുപോലെ കുറച്ച് ശർക്കര പാനിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല ശർക്കരയാണ്, കല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത ശർക്കരയായത്. ശർക്കര നന്നായി അലിഞ്ഞു വന്നതിന് ശേഷം ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയും മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഇതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായി ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ വെള്ളമയം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. വെള്ളമയം മാറി വരാൻ കൂടുതൽ സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ ആവും. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഏലക്കാക്കുരു പൊടിച്ചതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. വൺ അവർ ആകുമ്പോഴത്തേക്കും ഈ മാവ് സോഫ്റ്റായി പൊങ്ങി വന്നിട്ടുണ്ടാവും. വൺ അവറിൽ കൂടുതൽ വെക്കാൻ പാടില്ല, മാവ് പുളിച്ചു പോവും. ഈ പലഹാരത്തിന് പുളിക്കാത്ത മാവാണ് ആവശ്യം. മാവ് പുളിച്ചു പോയി കഴിഞ്ഞാൽ ഈ പലഹാരത്തിന് അത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടി ഈ ഒരു പാത്രത്തിലേക്ക് ബട്ടർ തടവിയിട്ടുണ്ട്. പകുതി മാവ് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ആവി വന്ന പാത്രത്തിലേക്ക് വെച്ച് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് ഓപ്പൺ ചെയ്ത് നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ഇല്ലേ, ഇതിട്ട് കൊടുക്കാം. ഫില്ലിങ്സ് താഴോട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് രണ്ട് മിനിറ്റ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇനി ബാക്കിയുള്ള മാവ് ഇതിൻ്റെ മേലൂടെ ഒഴിച്ചു കൊടുക്കാം. ഫില്ലിങ് കറക്റ്റായി കവറാകുന്ന വിധത്തിൽ വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. ഇതുപോലെ ആകുമ്പം ഇതിൻ്റെ ഫില്ലിങ്സ് ഒന്നും പുറത്ത് വരില്ല. കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇതിൻ്റെ മേലൂടെ ഉണക്കമുന്തിരിയും കൂടി വെച്ച് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ച് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് വെന്തോ ഒന്ന് ചെക്ക് ചെയ്യണം. ഇതിപ്പോൾ കറക്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തണുത്ത് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ അരികുന്നൊക്കെ വിട്ട് വരും. ഇത് ഈസിയായി ഡീമോൾഡ് ചെയ്യാനും പറ്റും. ഈ മാവ് കലക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഇളം മധുരമേ ഉണ്ടാവൂ. ഇത് കണ്ടോ, ഫില്ലിങ്സ് ഒന്നും പുറത്ത് വന്നില്ല. ഇനി ഇതൊന്ന് തിരിച്ചിടാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റിയായ ഈവനിങ് സ്നാക്സ് റെഡിയായി. ഇത് നല്ല സോഫ്റ്റും ആയിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റും കൂടിയായിരിക്കും.
ഇനി ഇതൊന്ന് കട്ട് ചെയ്തും കൂടി നോക്കാം. കട്ട് ചെയ്യുമ്പം തന്നെ അറിയാമല്ലോ ഇത് എത്ര സോഫ്റ്റാണെന്ന്. ഇതിൻ്റെ ടെക്സ്ചർ ഒരു ബ്രെഡിൻ്റെതായിരിക്കും. ഫില്ലിങ്സ് ആണെങ്കിൽ സൂപ്പർ ടേസ്റ്റും ആയിരിക്കും. Okay friends, bye bye. Thank you for watching.